ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത് പി സി ഒ ഡി ഉള്ളവർ പ്രഗ്നൻ്റ് ആകുമോ അഥവാ പി സി ഒ എസ് ഉള്ളവർ പ്രഗ്നൻ്റ് ആകുമോ, അവർക്ക് എന്തെങ്കിലും ഇഷ്യൂസ്, അതായത് പ്രഗ്നൻസിക്ക് എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് ഇഷ്യൂസ് വരുമോ, അതെങ്ങനെ നമുക്ക് ഓവർകം ചെയ്യാം, ഇതാണ് നമ്മളിന്നിവിടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ റിലേറ്റഡ് ഡൗട്ടുകൾ കമൻറ്റുകളായിട്ട് ചോദിച്ചാൽ മതി, റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ഇതിനു മുൻപ് ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, എന്താണ് പി സി ഒ ഡി അഥവാ പി സി ഒ എസ് എന്നുള്ള കാര്യം. അത് കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ അതൊന്ന് കണ്ടു നോക്കിക്കോളൂ. അത് കണ്ടെങ്കിലേ നമുക്കിതിൻ്റെ ബാലൻസ്, അതായത് ആ പറയണ സിംറ്റംസും കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ വീഡിയോ കഴിവതും ഫുള്ളായിട്ട് കാണാൻ നോക്കാം. അപ്പം ഈ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ പി സി ഒ ഡി എന്ന് പറഞ്ഞാൽ അഥവാ പി സി ഒ എസ് എന്ന് പറഞ്ഞാൽ അതൊരു അസുഖമോ കാര്യങ്ങളോ ഒന്നുമല്ല, അതൊരു സ്ത്രീകളിൽ കണ്ടുവരുന്ന ഒരു ഹോർമോൺ ഇംബാലൻസ് മാത്രമാണ്. അതിന് നമ്മൾ പ്രത്യേകിച്ച് ട്രീറ്റ്മെൻറ്റുകളോ കാര്യങ്ങളോ ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. കുറച്ച് ഫുഡ് കൺട്രോളും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മൾക്കത് ഓവർകം ചെയ്ത് വരാവുന്നതേ ഉള്ളൂ. ആക്ച്വലി നമ്മൾ പി സി ഒ ഡി ഉള്ളവരിൽ, അതായത് നമ്മൾക്ക് പ്രഗ്നൻസിയൊക്കെ കൺസീവ് ആകണമെങ്കിൽ നമ്മുടെ ബോഡിയിലെ എല്ലാ ഹോർമോണുകളും അത്യാവശ്യം ബാലൻസ് ആയിരിക്കണം. അത് ഇംബാലൻസ് വരുന്ന സാഹചര്യങ്ങളിൽ പ്രഗ്നൻസി കൺസീവ് ആകാനുള്ള ഡിഫിക്കൽട്ടീസ് വരുന്നു. അതായത് നമ്മളിപ്പം നമ്മുടെ അണ്ടം, കുറേ അണ്ടങ്ങൾ നമുക്ക് നമ്മുടെ ഓവറിയിൽ ഫോം ആകുകയും അത് നല്ലൊരു പാതി വളർച്ച എത്തുമ്പോൾ അതവിടെ നിന്ന്, അതായത് അത് പൂർണ്ണ വളർച്ച എത്താതെ നിന്ന് പോകുന്ന ഒരു കണ്ടീഷനെയാണ് നമ്മൾ പി സി ഒ ഡി എന്ന് പറയുന്നത്. നമ്മൾ പി സി ഒ ഡിയുടെ പിക്ചറൊക്കെ നോക്കിയാൽ അറിയാം, കുറേ കുമിളകൾ കുമിളകൾ പോലെ കാണുന്നതാണ് നമ്മൾ പി സി ഒ ഡി ഉള്ളവരിൽ സ്കാനിങ്ങിൽ നമുക്കത് മനസ്സിലാകുന്നത്. സോ അത് അത് അണ്ടം പൂർണ്ണ വളർച്ച എത്താത്തത് കൊണ്ടാണ് നമുക്കങ്ങനെ കാണാൻ കഴിയുന്നത്. സോ ഇതൊരു ഹോർമോൺ നമ്മുടെ നമ്മുടെ ഡെയിലി ലൈഫിൽ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ ജീവിതശൈലിയിലുണ്ടാകുന്ന പ്രോബ്ലംസ് കാരണം വരുന്ന ഒരു ഇൻബാലൻസ് ആണ് പി സി ഒ എസ് അഥവാ പി സി ഒ ഡി.
ഈ പി സി ഒ ഡി ഒക്കെ നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ എങ്ങനെ കണ്ടുപിടിക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു സ്കാനിങ് ഇല്ലാതെ തന്നെ നമുക്ക് പി സി ഒ ഡി മനസ്സിലാക്കാൻ പറ്റുന്ന രണ്ട് മൂന്ന് സിംറ്റംസ് ഞാൻ പറയാം. ഈ സിംറ്റംസ് നിങ്ങളിലുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സ്കാനിങ് ചെയ്യുന്നത് എപ്പോഴും നല്ലതായിരിക്കും, ഒരു ഗൈനക്കോളജി ഡോക്ടറെ കണ്ട് P C O D confirm ചെയ്യാൻ. പി സി ഒ ഡി അഥവാ ഹോർമോൺ ഇൻബാലൻസ് വരുന്ന ആ ഒരു സ്റ്റേജിൽ നമ്മുടെ പീരിയഡ്സിൽ ഇറഗുലാരിറ്റീസ് വരും. നോർമലായിട്ട് പീരിയഡ്സ് കിട്ടിക്കൊണ്ടിരുന്ന നമുക്ക് പീരിയഡ്സ് ഡേറ്റ് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റാത്ത വിധം പീരിയഡ്സ് മിസ്സാവുക, അല്ലെങ്കിൽ ഒരു മാസം രണ്ട് മാസം ഇടവിട്ട് പീരിയഡ്സ് വരിക, പിന്നീട് പീരിയഡ്സ് ടൈമിൽ ഓവർ ബ്ലീഡിങ് വരിക, അല്ലെങ്കിൽ പീരിയഡ്സ് ടൈമിൽ ബ്ലീഡിങ് കുറവ് വരിക, ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസം ബ്ലീഡിങ് ഇല്ലാതെ വരിക, അതിനുശേഷം ബ്ലീഡിങ് വരിക. ഇതാണ് നമ്മൾ പറയുന്നത് പീരിയഡ്സ് ഇറഗുലാരിറ്റി. അതുപോലെ തന്നെ നമ്മൾ കണ്ടുവരുന്നതാണ് അമിതവണ്ണം. അമിതവണ്ണമുള്ളവരിൽ പീരിയഡ്സ് ഇറഗുലാരിറ്റി എല്ലാം കൂടെ വന്നിട്ടുണ്ടെങ്കിൽ അത് പി സി ഒ എസ് ആണെന്ന് നമുക്ക് കൺഫേം ചെയ്യാം. പിന്നെ മുഖത്തും നമ്മുടെ കൈമുട്ട്, കഴുത്തിൻ്റെ ഏരിയ, ഈ ഭാഗങ്ങളിലുണ്ടാകുന്ന നോർമലിനെ അപേക്ഷിച്ചുള്ളൊരു കറുപ്പ്, അതുപോലെ തന്നെ നമ്മുടെ മുടി അസാധാരണമായി കൊഴിയുന്ന മുടി കൊഴിച്ചിൽ, ഇതെല്ലാം നമ്മൾക്ക് പി സി ഒ ഡിയുടെ ലക്ഷണങ്ങളാക്കി കൺസിഡർ ചെയ്യുക. നമ്മൾ P C O D confirm ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ചിലപ്പോൾ നോർമലായിട്ട് പ്രഗ്നൻസി കിട്ടാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരികയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ഓവുലേഷൻ ടൈമിലുണ്ടാകുന്ന ഡിഫിക്കൽട്ടീസ് നമുക്കൊരു ഡോക്ടറെ കണ്ട് പ്രോപ്പറായി ഡയറ്റ് എടുത്ത് നമ്മൾ കുറച്ച് എന്താ ചില ഹോർമോൺ ടാബ്ലറ്റ്സ് അല്ലെങ്കിൽ ഇഞ്ചെക്ഷൻസ് അല്ലെങ്കിൽ ഡോക്ടർ പറയുന്ന ഒരു നിർദ്ദേശിക്കുന്ന വഴിയിലൂടെ പോകുവാണെങ്കിൽ നമ്മൾക്ക് പ്രഗ്നൻസി ഈസി ആയിട്ട് കിട്ടാകുന്നതേ ഉള്ളൂ. നമ്മൾ പി സി ഒ ഡി ഉള്ളവരിൽ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു കാര്യമാണ് ഇവർക്ക് ഇവരുടെ ഓവുലേഷൻ ഡേറ്റ് കാൽക്കുലേറ്റ് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട്. അങ്ങനെയുള്ളവർക്ക് ഇറഗുലർ പീരിയഡ്സ് ആകുമ്പോൾ അവർക്ക് ഈ നമ്മൾ പറയുന്നത് പോലെ പതിനാലാമത്തെ ദിവസം അല്ലെങ്കിൽ പതിനഞ്ചാമത്തെ ദിവസം ആയിരിക്കത്തില്ല ഓവുലേഷൻ നടക്കുന്നത്. സോ ഇങ്ങനെയുള്ള പി സി ഒ ഡി ഉള്ളവർക്കിപ്പം ഏകദേശം നമ്മൾക്കിപ്പം കലണ്ടേഴ്സ്, അതായത് നമ്മൾക്ക് ആ ഫോണിൽ തന്നെ കലണ്ടേഴ്സും കാര്യങ്ങളൊക്കെ ഫോളോഅപ്പ് ചെയ്ത് നമുക്കൊരു ഓവുലേഷൻ ഡേറ്റ് ഒത്തിരി ഇറഗുലർസ് അല്ലാത്ത പീരിയഡ്സ് ഉള്ളവർക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നതാണ്. അല്ലാത്തവർക്ക് നമുക്ക് ഓവുലേഷൻ കിറ്റും കാര്യങ്ങളൊക്കെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. സോ നിങ്ങൾക്കത് വാങ്ങിക്കാം. പിന്നെ ഓവുലേഷൻ സമയത്ത് നമ്മുടെ ബോഡിയിലുണ്ടാകുന്ന രണ്ട് മൂന്ന് ചേഞ്ചസ് ഞാൻ പറയാം. നിങ്ങൾക്കിപ്പോൾ ഓവുലേഷൻ ഡേറ്റ് ആണെന്ന് തോന്നുന്ന ആ ഒരു ഡേറ്റും ഈ ഈ സിംറ്റംസും കൂടി നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്കത് നിങ്ങളുടെ ഓവുലേഷൻ ഡേറ്റ് ആയിട്ട് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. ഓവുലേഷൻ ടൈമിൽ നമുക്ക് നോർമലിനെ അപേക്ഷിച്ച് നമുക്ക് വരുന്ന ഡിസ്ചാർജിൽ ചേഞ്ചസ് ഉണ്ടാവും. നമുക്ക് ഒരു മിൽക്കി വൈറ്റ് അല്ലെങ്കിൽ മുട്ടയുടെ വെള്ള പോലത്തെ ഒരു ഡിസ്ചാർജ് ആയിരിക്കും നമുക്ക് ഈ ഓവുലേഷൻ സമയത്ത് നമുക്ക് വരുന്നത്. അതുപോലെ ഓവുലേഷൻ സമയത്ത് നേർത്ത രീതിയിൽ നമ്മുടെ അടിവയറ്റിൽ വേദന വരാറുണ്ട്. സോ ഈ അടിവയറ്റിൽ വേദനയും ഈ ഡിസ്ചാർജും പിന്നെ നമ്മുടെ body temperature body temperature check ചെയ്തുന്നവർക്കാണെങ്കിൽ നമുക്ക് ആ ഒരു ടൈമിൽ നമ്മൾ നമ്മുടെ ബോഡി ടെമ്പറേച്ചർ ഒന്ന് ഫോളോ അപ്പ് ചെയ്താൽ മതി. നമുക്ക് ഓവുലേഷൻ ടൈമിൽ നമ്മുടെ ബോഡി ടെമ്പറേച്ചർ നോർമലിനെ അപേക്ഷിച്ച് ഹൈ ആയിരിക്കും. സോ നമ്മളാ അതായത് ഒരു രണ്ട് മൂന്ന് മാസത്തെ നമ്മുടെ പീരിയഡ്സ് ട്രാക്ക് ചെയ്ത് നമ്മളൊരു ഓവുലേഷൻ ഡേറ്റ് നമുക്ക് തോന്നി ഈ സിംറ്റംസും കൂടി കാണുവാണെങ്കിൽ അത് നമുക്ക് നമ്മുടെ ഓവുലേഷൻ ഡേറ്റ് ആയിട്ട് കാൽക്കുലേറ്റ് ചെയ്യാനും ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഈസി ആയിട്ട് പ്രഗ്നൻസി കിട്ടാനും ചാൻസ് ആണ്. ഇനിയിപ്പം ഞാനീ പറഞ്ഞ പോലെ ഓവുലേഷൻ കിറ്റോ അല്ലെങ്കിൽ ഒരു ഡോക്ടറെ കണ്ട് നമ്മൾക്ക് സ്കാനിങ്ങിലൂടെയും നമ്മുടെ ഓവുലേഷൻ ഡേറ്റ് ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. ഈ പി സി ഒ ഡി ഉള്ളവരിൽ അവരുടെ ജീവിതശൈലിയിലെ മാറ്റങ്ങൾ കൊണ്ട് പി സി ഒ ഡി മാറ്റിയെടുക്കാനും ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. അങ്ങനെയുള്ളവർ ഇപ്പോൾ പി സി ഒ ഡി നമുക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നടക്കുക എന്നുള്ളതായിരിക്കും ഏറ്റവും ഏറ്റവും നല്ല വർക്കിംഗ് ആയിട്ടുള്ളൊരു മെത്തേഡെന്ന് നമ്മളിപ്പോൾ പറയണത്. പി സി ഒ ഡി ഉള്ളവർ മോർണിംഗ് ടൈമിൽ എപ്പോഴെങ്കിലും ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ്സ് നടക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ ജിമ്മിൽ പോയിട്ട് നമ്മൾ എന്തെങ്കിലും എക്സസൈസോ കാര്യങ്ങളൊക്കെ ചെയ്യുവാണെങ്കിൽ നമുക്ക് നല്ല മാറ്റം കണ്ടുവരും. നമുക്കത് പി സി ഒ ഡിനെ കൺട്രോൾ ചെയ്യാനും പ്രഗ്നൻസിക്കൊന്നും യാതൊരുവിധ പ്രോബ്ലംസും ഇല്ലാതെ പി സി ഒ ഡി ഒരിക്കൽ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പി സി ഒ ഡിനെ പൂർണ്ണമായി ഒരിക്കലും മാറ്റിയെടുക്കാൻ പറ്റില്ല. പക്ഷെ നമ്മുടെ ജീവിതശൈലിയിൽ നമ്മൾ കൊണ്ടുവരുന്ന ചേഞ്ചസ് മൂലം നമുക്ക് പി സി ഒ ഡിനെ കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റും. പക്ഷെ നമ്മൾ ഈ പ്രഗ്നൻസിയൊക്കെ പ്ലാൻ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ അതിനൊരു മൂന്ന് മാസം മുന്നേ ജിമ്മിലൊക്കെ പോവുക, അതുപോലെ എക്സസൈസും കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് ചെയ്യുക. പിന്നീട് നമുക്ക് ഈ പി സി ഒ ഡിനെ കൺട്രോൾ ചെയ്യാനുള്ള ഫുഡുകളെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആക്ച്വലി നമുക്ക് ഒരു ഫുഡിലൂടെ പി സി ഒ ഡിനെ കൺട്രോൾ ചെയ്യാൻ ഇതുവരെയും നമുക്ക് ഒരു കൃത്യമായ ഒരു മെഡിസിൻ അല്ലെങ്കിൽ ഒരു ഫുഡ് കഴിച്ചാൽ നിങ്ങളുടെ പി സി ഒ ഡി കുറയുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമുക്ക് പി സി ഒ ഡി ഉള്ളവരിൽ ഭക്ഷണത്തിൽ നമുക്കൊരു ഡയറ്റ് ചാർട്ട് പ്ലാൻ ചെയ്യാൻ പറ്റും. അതായത് നമ്മൾ നമുക്ക് നല്ല അതായത് ഹെൽത്തി ഫുഡുകൾ കഴിച്ച് നമ്മുടെ ഫാസ്റ്റ് ഫുഡും കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക.
ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ നമ്മൾ കോമൺ ആയിട്ട് കഴിക്കുവാണെങ്കിൽ, നമ്മൾ ഡെയിലി നമ്മുടെ ഡെയിലി ഒരു രണ്ട് മൂന്ന് നേരം നമ്മൾ കുറച്ച് ഹെൽത്തി ഫുഡ് എടുക്കുവാണെങ്കിൽ നമുക്ക് പി സി ഒ ഡിനെ വളരെയധികം ഇത് കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റും. പിന്നെ നമ്മൾ കണ്ടുവരുന്നൊരു ക്വസ്റ്റ്യനാണ്, ഈ പി സി ഒ ഡി ഉള്ളവരിൽ അവർക്ക് ട്രീറ്റ്മെൻറ്റിലൂടെ മാത്രമേ കുഞ്ഞുങ്ങളുണ്ടാകുമോ? അതായത് നമ്മൾ ഈ P C O D, I V F ഇതൊക്കെ ഭയങ്കര റിലേറ്റഡ് ആയിട്ട് കേൾക്കുന്ന വാക്കുകളാണ്. Actually P C O D ഉള്ളവർക്ക് I V F ചെയ്തെങ്കിൽ മാത്രമേ കുഞ്ഞുങ്ങളുണ്ടാകൂ. ഇത്രയും കേട്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിരിക്കും നിങ്ങൾക്കും പ്രഗ്നൻസിക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ലെന്ന്. പിന്നെ ഈ പി സി ഒ ഡിനെയും I V എഫിനെയും തമ്മിൽ നമ്മൾ കണക്ട് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ചിലവരുടെ പി സി ഒ ഡി നമ്മൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങൾ കൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല, ചിലവരുടെ, എല്ലാവരുടെ അല്ല, ചിലവരുടെ. സോ അത്രക്കാർക്ക് I V F പോലുള്ള ട്രീറ്റ്മെൻറ്റുകൾ വേണ്ടി വരും. അതും ഡയറക്റ്റ് ആരും I V എഫിലേക്കോ കാര്യങ്ങളിലേക്കോ ഒന്നുമല്ല പോകുന്നത്. ഫസ്റ്റ് നമ്മൾ മെഡിസിൻസും കാര്യങ്ങളും എല്ലാം എടുത്ത്, അതായത് നമ്മൾ ഹോർമോണിനെ ബാലൻസ് ചെയ്ത് നിർത്തി അതിന് ഇഞ്ചക്ഷനും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇതെല്ലാം നമ്മൾ എടുത്തതിന് ശേഷവും ഇത് വർക്കൗട്ട് ആവണില്ല, അല്ലെങ്കിൽ ഇത് നമുക്കൊരു പ്രോപ്പർ രീതിയിൽ നമുക്ക് പ്രഗ്നൻസിക്ക് റിസൾട്ട് വരുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് I V F പോലുള്ള ട്രീറ്റ്മെൻറ്റിലേക്ക് പോകേണ്ടതുള്ളൂ. സോ ഈ പി സി ഒ ഡി ഉള്ള എല്ലാവരും I V F ചെയ്യണോ എന്നോർത്തിട്ട് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. പി സി ഒ ഡി നമുക്ക് കൺട്രോൾ ചെയ്യാനും നമ്മുടെ പ്രഗ്നൻസിനെ നമുക്ക് സുഖമായി കിട്ടാനും നമുക്കൊരു രണ്ട് മൂന്ന് മാസം ട്രൈ ചെയ്തിട്ടും പ്രഗ്നൻസി നമുക്കാവുന്നില്ലെങ്കിൽ നിങ്ങൾ ഡോക്ടറെ കണ്ടാൽ മതിയായിരിക്കും. അല്ലാതെ പി സി ഒ ഡി ഉണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ ഉടനെ ഒരു ഗൈനക്കോളജിസ്റ്റിനെ വിസിറ്റ് ചെയ്ത് നമ്മൾ പെട്ടെന്ന് നമ്മുടെ പ്രഗ്നൻസി പ്ലാനിങ്ങും കാര്യങ്ങളും നടത്തണമെന്ന് നമുക്ക് പറയാറില്ല കോമണായി. സോ നിങ്ങൾക്കിതെല്ലാം മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. റിലേറ്റഡ് കമൻറ്റുകൾ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ മാർക്ക് ചെയ്താൽ മതി. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ നമുക്ക് വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you so much.